KC വേണുഗോപാലിന്റെ കസേര തെറിക്കും. കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ ഖാർഗെയും രാഹുലും അടിയന്തരമായി ചില തീരുമാനങ്ങൾ കൈക്കൊണ്ടിരിക്കുകയാണ്. അതിന് ചില കാരണങ്ങളുമുണ്ട്. ഇനി ഹിന്ദി ഹൃദയഭൂമിയിലേക്ക്. ഹിന്ദി ഹൃദയഭൂമിയിൽ കോൺഗ്രസ് എവിടെ എന്ന് ചോദിച്ചാൽ ഭൂതകാലത്തിലേക്ക് പോകേണ്ടി വരും രാഹുലിനും പ്രിയങ്കയ്ക്കുമൊക്കെ. കാരണം ഹിന്ദി ഹൃദയഭൂമിയിൽ കോൺഗ്രസിന്റെ വേര് അറ്റുപോയിരിക്കുകയാണ്. വിജയിക്കാൻ ആവശ്യമായ എല്ലാ രാഷ്ട്രീയ സാഹചര്യങ്ങളും നിലനിന്നിട്ടും ഹരിയാനയിലടക്കം ഈ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അമ്പെ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അതും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ പരാജയപ്പെടുത്തി വിജയം കൊയ്തെടുത്ത കോൺഗ്രസ് ആണിപ്പോൾ മാസങ്ങൾക്കിപ്പുറത്ത് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ തകർന്നടിയുന്നത്. ഇത് കോൺഗ്രസിന് കനത്ത ക്ഷീണമാണിപ്പോൾ നൽകിയിരിക്കുന്നത്. കോൺഗ്രസ് മുന്നിൽ നിന്ന് നയിച്ച ഇന്ത്യ മുന്നണി പോലും ഇപ്പോൾ കോൺഗ്രസിന് കൈവിട്ട് കളയുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുമ്പോൾ ഹിന്ദി ഹൃദയഭൂമിയിൽ ചില നീക്കുപോക്കുകൾ നടത്താൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്. അവിടെ വളർച്ച ലക്ഷ്യമിട്ട് അവിടെ തന്നെ നിന്നുള്ള നേതാക്കളെ AICC general secretary പദങ്ങളിലേക്ക് കൂടുതലായി പരിഗണിക്കാനാണ് ഇപ്പോൾ രാഹുലും മല്ലികാർജുൻ ഖാർഗെയും തീരുമാനമെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ മഹാരാഷ്ട്ര, ഹരിയാന തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ KC കൂടെയുണ്ടായിരുന്നു തിരഞ്ഞെടുപ്പുകൾക്ക് ചുക്കാൻ പിടിക്കാൻ. അതുകൊണ്ട് തന്നെ ഈ പരാജയത്തിന്റെ ഉത്തരവാദിത്വവും KCക്കുണ്ട്. എന്തായാലും കോൺഗ്രസ് ഒരു പുതു പാർട്ടിയായി ജീവൻ കൈക്കൊള്ളാനുള്ള കെട്ടിപ്പുറപ്പാടിലേക്ക് ഒരുങ്ങിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഹിന്ദി ഹൃദയഭൂമിയിൽ വളർച്ച ലക്ഷ്യമിട്ട് അവിടെ നിന്നുള്ള നേതാക്കളെ AICC general secretary പദങ്ങളിലേക്ക് കൂടുതലായി പരിഗണിക്കാൻ തീരുമാനമെടുക്കുന്നത്. ഇവിടെ KCയുടെ നിലനിൽപ്പ് എങ്ങനെ എന്നത് ഒരു ചോദ്യം തന്നെയാണ്. പ്രധാനമായും രണ്ട് പ്രമേയങ്ങളാണ് കോൺഗ്രസ് യോഗത്തിൽ തീരുമാനിച്ചത്. ബൂത്ത് തലം മുതൽ നേതൃനിരയിൽ വരെ പരിഷ്കാരങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന വർഷമായിരിക്കും 2025 എന്നത്. കൂടാതെ ഡിസംബർ 27 മുതൽ ജനുവരി 26 വരെ പദയാത്രകൾ നടത്തിയേക്കുമെന്നാണ് റിപ്പോർട്ട്. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ, സംസ്ഥാന തലത്തിൽ റാലികൾ നടത്തുമെന്നും കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കി. മഹാത്മാഗാന്ധിയുടെ ജന്മനാടായ ഗുജറാത്തിൽ ഏപ്രിൽ AICC യോഗം ചേരാനാണ് പാർട്ടിയുടെ തീരുമാനം. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, മുൻ പാർട്ടി അധ്യക്ഷൻ രാഹുൽ ഗാന്ധി, ജനറൽ സെക്രട്ടറിമാരായ ജയറാം രമേശ്, KC Venugopal തുടങ്ങിയ നിരവധി പ്രമുഖരും ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു.